Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോഴാണ് ജയറാം കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ചെമ്പകമംഗലത്തേക്ക് കയറി വന്ന് വളരെ ദേഷ്യത്തോടെ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് രസിക്കുകയാണ് മാലതിയും മൈഥിലിയും. എന്തായാലും ഇത്തരമൊരു പരിഹാരക്രിയകളൊന്നും ഇവിടെ പറ്റത്തില്ല. അമ്മയോട് എനിക്ക് അതിര് കഴിഞ്ഞ സ്നേഹമുണ്ട് എന്ന് വെച്ച് ഇത് ചോദിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഈ തീരുമാനം തിരുത്തണം എന്ന് പറഞ്ഞ് ജയറാം പോകാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷിയും നന്ദിനിയും ജയറാമിനെ തടഞ്ഞു. പോകരുത്, അമ്മയുടെ അഭിപ്രായത്തെ ചോദ്യം ചെയ്യരുത് എന്ന് നന്ദിനി പറഞ്ഞു. അഭിപ്രായം എന്താ ഇരുമ്പുലക്കിയൊന്നുമല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് എൻ്റെ അമ്മയെ തിരുത്തിയേ പറ്റൂ എന്ന് ജയറാം. ജയേട്ടനും കൂടി ചോദ്യം ചെയ്താൽ അമ്മ തകർന്നു പോകും, അത് പിന്നെ അമ്മ നമുക്കത് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും എന്നൊക്കെ നന്ദിനി പറയുന്നു. അച്ഛൻ കാർത്തിയേട്ടനെ തെറ്റിദ്ധരിക്കണ്ട, ഞാനും കാർത്തിയേട്ടനും തമ്മിലുള്ള മാരേജ് ലൈഫിനൊരു ബോണ്ടുണ്ട്, ഒരു മേനകയ്ക്കും അത് തകർക്കാൻ സാധിക്കില്ല എന്ന് മീനാക്ഷി പറയുന്നു. ഇത് കേട്ടുകൊണ്ട് പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും മാലതി അവിടെ നിന്ന് പോകുമ്പോൾ മൈഥിലിയും പോകാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. മൈഥിലി പോകുന്നത് ജയറാം കാണുന്നു. ദേഷ്യത്തോടെ ഡി എന്ന് ജയറാം വിളിക്കുന്നുണ്ട് മൈഥിലിയെ. ചിതലിന് ചിറക് മുളയ്ക്കുന്നത് പറക്കാനാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, അത് മരിക്കാനാ തീജ്വാലകളിൽ വന്നു വീണ് കരിഞ്ഞു തീരാൻ. നീ തിരിച്ച് ചെമ്പകമംഗലത്തേക്ക് വന്നു കയറിയത് വെറുതെ ഒന്നും അല്ലെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാം. ഞങ്ങൾ ക്ഷമിച്ചു തരുന്നത് വൈഗമോള് ഞങ്ങളുടെ ഒരു ദൗർല ദൗർബല്യമായി പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ. പക്ഷേ ഗത്യന്തരമില്ലാതെ വന്നാൽ പല ദൗർലഭ്യവും ഞങ്ങൾ കണക്കാക്കില്ല. നീ ക്ഷണിച്ചു വരുത്തുന്നത് നിന്റെ മരണത്തെയാണ്, അത് നീ മറക്കണ്ട, മറക്കരുത് എന്നൊക്കെ ജയറാം വളരെ ദേഷ്യത്തോടെ മൈഥിലിയോട് പറഞ്ഞു. എന്നിട്ട് ദേഷ്യത്തോടെ തന്നെ ജയറാം അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് മൈഥിലി വന്ന് നോക്കുമ്പോൾ കുഞ്ഞ് ആ സോഫയിൽ കിടക്കുന്നതാണ് കാണുന്നത്. നല്ല അവസരം, ഇതാണ് വൈശാഖ് പറഞ്ഞ പ്ലാൻ. പക്ഷേ മുത്തശ്ശി പുറത്ത് നിൽക്കുവാണല്ലോ, അവര് അകത്തേക്ക് കയറണമല്ലോ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. അങ്ങനെ മൈഥിലി കുഞ്ഞിന്റെ അരികിലേക്ക് വന്നിട്ട് ആ പില്ലോ എടുത്ത് മാറ്റുന്നു. ഈ സമയത്ത് രാജലക്ഷ്മി അവിടേക്ക് വരുന്നുണ്ട്. കുഞ്ഞാണെങ്കിൽ അപ്പോൾ കരയുകയും ചെയ്യുന്നു. കുഞ്ഞ് കരയുന്നത് കേട്ട് രാജലക്ഷ്മി അവിടേക്ക് ഓടി വരുന്നു. അയ്യോ എന്റെ കുഞ്ഞെന്ന് പറഞ്ഞ് രാജലക്ഷ്മി അവിടെ എത്തി. കുഞ്ഞിപ്പോ താഴെ വീണേലല്ലോ, ഇവരൊക്കെ ഇത് എവിടെ പോയി? മീനാക്ഷി മീനാക്ഷി എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അമ്മ മീനാക്ഷിയെ വിളിക്കുന്നു. എന്താ അമ്മേ എന്ത് പറ്റി എന്ന് ചോദിച്ച് മാലതിയും അവിടേക്ക് വന്നു. എന്ത് പറ്റി മുത്തശ്ശി കാര്യം എന്ന് ചോദിച്ച് മൈഥിലിയും അവിടെ എത്തി. ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലേ? പെറ്റമ്മ പോട്ടെ, അത് വെറും പാഴ്വാക്ക്. ഇതിന്റെ പോറ്റമ്മ എവിടെ പോയെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. പോറ്റമ്മ എന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്നതല്ലാതെ ഈ കുഞ്ഞിന്റെ ഒരു ഉത്തരവ് ഈ കുഞ്ഞിന്റെ ഒരു കാര്യത്തിലും മീനാക്ഷിക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലമ്മേ എന്ന് മാലതി പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാലേ എല്ലാവരും കൂടി എന്റെ നേർക്ക് വരും, ഞാൻ ഒറ്റപ്പെടും. ഇതിനെ പ്രസവിച്ചത് ഞാനാണെന്നുള്ള അവകാശം പോലും എനിക്കിവിടെ ഇല്ല. ഇത് കേട്ട് മാലതി പറയുന്നു, അത് പിന്നെ നിന്റെ കുഴപ്പം തന്നെയാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ മീനാക്ഷി കാണിക്കുന്ന അവഗണന സഹിക്കാൻ പറ്റാത്തതാ. പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഓടി വന്ന് ഇതിനെ എടുത്തിട്ടുണ്ട്.
ഈ കുഞ്ഞിന് താഴെ വീണ് എന്തെങ്കിലും പറ്റും, അത് ഉറപ്പാണ്. എന്തായാലും ജോത്സ്യൻ പറഞ്ഞത് ഈ തറവാട്ടിൽ സംഭവിക്കും. ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് എന്തെങ്കിലും അപകടം പറ്റുമെന്ന് മൈഥിലി പറയുന്നു. ജോത്സ്യൻ പറഞ്ഞതും അങ്ങനെയാണല്ലോ. ആദ്യം കുഞ്ഞിനെ, അതിനുശേഷം മാത്രമേ മറ്റുള്ളവർക്ക് എന്തെങ്കിലും പറ്റൂ. അതിന് ജോത്സ്യൻ പറഞ്ഞ പരിഹാരം എന്തെങ്കിലും ഇവിടെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? പരിഹാരം എന്തെങ്കിലും ചെയ്താലല്ലേ തറവാട്ടിലെ ആപത്ത് മാറിക്കിട്ടത്തുള്ളൂ. ഈ കുട്ടിയിലെ ഈ കുട്ടിയുടെ യഥാർത്ഥ മാതാപിതാക്കൾ കുഞ്ഞിനോടൊപ്പം ഒരേ മുറിയിൽ അന്തി ഉറങ്ങണമെന്നാണ് ജോത്സ്യൻ വിധിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസമെങ്കിലും ഉണ്ടായിട്ടുണ്ടോ മൈഥിലി എന്ന് മാലതി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, ഇല്ല, മീനാക്ഷിയും കുഞ്ഞും കാർത്തിയും കൂടിയാണ് ഒരു കട്ടിലിൽ അന്തി ഉറങ്ങുന്നത്. ഞാൻ ആ മുറിയുടെ മറ്റൊരു മൂലയിലാണ്. ആ ജോത്സ്യൻ പറഞ്ഞ കാര്യം ഇപ്പോൾ മുത്തശ്ശി ഓർക്കുന്നു. ജോത്സ്യൻ പറഞ്ഞതുപോലെയുള്ള പരിഹാരക്രിയകൾ ചെയ്തില്ലെങ്കിൽ ഈ ചെമ്പകമംഗലത്ത് ഒടുവിൽ അപകടങ്ങളായിരിക്കും. ഇവരൊക്കെ പറയുന്നതെല്ലാം കൂടി കേട്ട് രാജലക്ഷ്മി അമ്മ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഞങ്ങൾ ഔട്ട് ഹൗസിലേക്ക് താമസം മാറിയെങ്കിലും ജഗദീഷേട്ടനെ കുറിച്ച് എനിക്ക് വല്ലാത്ത പേടിയാണ്. ഇങ്ങനെയുണ്ടോ ഒരു മുൻകോപം, ആരെങ്കിലും എടുത്തിട്ട് കുടയും എന്നൊക്കെ മാലതി. ഈ വീട്ടിൽ അപകടങ്ങൾ വരണമെന്ന് ചിലർക്കൊക്കെ നിർബന്ധമുള്ളതുപോലെയാണ് അവരുടെ പ്രവൃത്തി എന്ന് മൈഥിലി. എന്താ മുത്തശ്ശി, എന്താ പ്രശ്നം എന്ന് ചോദിച്ച് മീനാക്ഷി അവിടെ എത്തി. നീ ഇവിടെ എവിടെ പോയിരുന്നു കുഞ്ഞിനെ ഒറ്റക്കിട്ടേച്ച് എന്ന് രാജലക്ഷ്മി അമ്മ പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ അമ്മയുടെ മുറിയിലുണ്ടായിരുന്നു. എന്ത് പറ്റി മുത്തശ്ശി എന്ന് കാർത്തിയും ചോദിക്കുന്നു. കുഞ്ഞിപ്പോ തലയും തലയും നിലത്ത് വീണേനെ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് മീനാക്ഷി. ഞാൻ കൃത്യസമയത്ത് അത് കണ്ടുവന്നത് നന്നായി, കുഞ്ഞ് തൽക്കാലം രക്ഷപ്പെട്ടു. ദൈവം എന്നെ അത് കാണിച്ചു തന്നതാണെന്ന് രാജലക്ഷ്മി. കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് ഒരു മൂന്ന് മിനിറ്റ് ആയില്ല. മാത്രമല്ല കുഞ്ഞ് വീഴാതിരിക്കാൻ ഞാൻ തലയണ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു തലയണയും ഞാൻ കണ്ടില്ല എന്ന് രാജലക്ഷ്മി. ആ സമയം മീനാക്ഷി രാജലക്ഷ്മിയെ നോക്കുന്നു, സോറി മൈഥിലിയെ നോക്കുന്നു. എന്നാലേ ആ തലങ്ങണി ചിലരൊക്കെ എടുത്തു മാറ്റിയതാണെന്ന് മീനാക്ഷി പറയുന്നു. ദേ ആരും കുറ്റം പറയണ്ട, നമ്മുടെ കാര്യം പെർഫെക്റ്റ് ആക്കിയിട്ട് വേണം മറ്റുള്ളവരെ കുറ്റം പറയാൻ. ദേ ഇപ്പോ ഞാൻ കണ്ടു വന്നോണ്ട് വലിയൊരു ആപത്ത് ഒഴിവായി. ആ വാഴപ്പാടി തിരുമേനി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഈ തറവാടിന്റെ മേൽ എന്തോ ഒരു ശാപം നിലനിൽക്കുന്നു, അതാണ് ഈ ആപത്ത്. ആപത്തും അപകടവും ഒഴിവാകണമെങ്കിൽ ആ തിരുമേനി പറഞ്ഞതുപോലെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണമെന്ന് മാലതി. അതെ, ഈ കാര്യത്തിൽ മാലതി പറഞ്ഞത് ഞാൻ ശരി വെക്കുകയാണെന്ന് രാജലക്ഷ്മി. ഇരുപത്തിയൊന്ന് ദിവസം കുഞ്ഞും കുഞ്ഞിന്റെ യഥാർത്ഥ മാതാപിതാക്കളും ഒരു മുറിയിൽ അന്തി ഉറങ്ങണം എന്നത് സത്യം. ഇനിയുള്ള ബാക്കി ദിവസങ്ങളിൽ മീനാക്ഷി കാർത്തികിന്റെ ബെഡിൽ അന്തി ഉറങ്ങാൻ പാടില്ല. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മീനാക്ഷി. സന്തോഷത്തോടെ മാലതിയും മൈഥിലിയും. അത് കാർത്തിക്കിന് മീനാക്ഷി എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമെന്നുള്ളത് എന്നുള്ള ഒരു പരീക്ഷണം കൂടിയാണ്. എന്താ മുത്തശ്ശി ഇത്? കാർത്തി പറയുന്നു. എന്തായാലും പറഞ്ഞതനുസരിച്ചാ മതിയെന്ന് രാജലക്ഷ്മി. ദാ പിടിക്കെന്ന് പറഞ്ഞ് കുഞ്ഞിനെ മീനാക്ഷിയുടെ കയ്യിൽ കൊടുത്തിട്ട് രാജലക്ഷ്മി പോയി. മുത്തശ്ശി പോയ സമയം മീനാക്ഷി മൈഥിലിയോട് പറയുന്നു, മരുഭൂമിയിൽ വെച്ച് യേശു ക്രിസ്തുവിനെ സാത്താൻ നാൽപ്പത് രാത്രിയും നാൽപ്പത് പകലും പരീക്ഷിച്ചു എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. യേശു പതറിയില്ല. നീ എന്ത് വേഷം കെട്ടിയിറങ്ങിയാലും കാർത്തിയേട്ടൻ എന്റേതാണ്.
ഞാൻ ഈ മനസ്സിലുള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് നിന്റെ ശല്യം ഏക്കത്തുമില്ല എന്ന് പറഞ്ഞ് കുഞ്ഞുമായി മീനാക്ഷി പോകുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തി വളരെ സങ്കടത്തോടെ ബെഞ്ചിലിരിക്കുകയാണ്. അവിടേക്ക് മീനാക്ഷി എത്തി. കാർത്തിയേട്ട, മൈഥിലി എന്ന പൊതുശല്യം കാരണം ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ലല്ലോ, ദാ ഇത് കഴിക്കേ എന്ന് പറഞ്ഞ് കാർത്തിക്ക് ഭക്ഷണവുമായി വന്നതായിരുന്നു മീനാക്ഷി. മീനാക്ഷിയും കൂടി ഇവിടെ ഇരിക്കുന്ന കാർത്തി പറയുന്നു. ആ ഫ്രൂട്ട്സ് മീനാക്ഷി കാർത്തിക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മീന വരട്ടെ മീനാക്ഷി, ഞാൻ കഴിക്കാമെന്ന് കാർത്തി. ടെൻഷൻ അടിക്കാതിരിക്കുന്ന മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും, മുത്തശ്ശി പറഞ്ഞത് കേട്ടില്ലേ, അതെന്തായാലും സഹിച്ചല്ലേ പറ്റൂ. കാർത്തിയേട്ടൻ അവളെ മൈൻഡ് പോലും ചെയ്യണ്ട, അവൾ ആ മുറിക്കകത്തൊരു ഒരിടത്ത് കിടന്നോട്ടെ. കാർത്തിയേട്ടന്റെയും എൻ്റെ കുഞ്ഞിന്റെയും അടുത്തുനിന്ന് മാറിക്കിടക്കാൻ എനിക്കും സങ്കടമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ സാധിക്കും, ജോത്സ്യൻ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ എല്ലാവർക്കും എന്തെങ്കിലും ആപത്ത് വരുമെന്ന് പറയുന്നു. മുത്തശ്ശിയാണത് പറയുന്നത്, നമ്മൾ ധിക്കരിക്കേണ്ട, വിഷമിക്കാതെ ഏതാ കഴിക്കെന്ന് പറഞ്ഞ് ആ ഫ്രൂട്ട് മീനാക്ഷി തന്നെ കാർത്തിക്ക് കോരി കൊടുക്കുന്നു. കാർത്തിയേട്ടൻ ഇത് കഴിച്ച് ഇവിടെ ഇരിക്കെ, ഞാൻ കുഞ്ഞിനെ ഉറക്കിയിട്ട് വരാം, കുഞ്ഞിപ്പോ അമ്മയുടെ കൂടെയാണെന്ന് പറഞ്ഞ് മീനാക്ഷി അത് കാർത്തിയുടെ കയ്യിൽ കൊടുത്തിട്ട് പോകുന്നു. എന്നാൽ കാർത്തി അത് അവിടെ വെച്ചിട്ട് സങ്കടത്തോടെ ആലോചിച്ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് മീനാക്ഷി കുഞ്ഞുമായി കാർത്തിയുടെ ബെഡ്റൂമിലേക്ക് വന്നപ്പോൾ നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് മൈഥിലി അങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ മീനാക്ഷിക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം മാത്രമല്ല, ഒരു തരം അറപ്പും പുച്ഛവും ഒക്കെ. ഛെ, ഇങ്ങനെ ഒരു നാണമില്ലാത്ത ജന്തു. അങ്ങനെ പറഞ്ഞ് കുഞ്ഞിനെ ബെഡിൽ കിടത്തുകയാണ് മീനാക്ഷി. വളച്ചെടുക്കുക, പിന്നെ തേച്ചിട്ട് പോവുക, ഇതാണല്ലോ നിന്റെ ജോലി. എന്റെ കാർത്തിയേട്ടനെ വശീകരിക്കാനാണോ നീ ഇത്രയും കഷ്ടപ്പെട്ട് ഈ വേഷമിട്ടിരിക്കുന്നത് എന്നെ മീനാക്ഷി പറയുമ്പോൾ മൈഥിലി ദേഷ്യത്തോടെ പറയുന്നു, ഇത് എന്റെ ബെഡ്റൂമാടി, ഇതിൽ ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും. നീ ആരാടി ചോദിക്കാൻ? ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് നിന്റെ മുത്തശ്ശി പറഞ്ഞിട്ടാണ്. കാർത്തി എന്നെ ഉപേക്ഷിച്ച് നിന്നെ കെട്ടിയത് കൊണ്ടാണ് നിങ്ങളുടെ തറവാടിന് ഈ ദോഷമൊക്കെ. അത് ഞാനായിട്ട് പരിഹരിച്ചു തരുവാണെന്ന് പറയുമ്പോൾ മീനാക്ഷി ദേഷ്യത്തോടെ ചി നിർത്തടി എന്ന് പറഞ്ഞു. നീ ബാക്കിയും കൂടി കേക്ക്, എനിക്ക് താല്പര്യമില്ലെങ്കിലും ഞാൻ കുറെ ദിവസം കാർത്തിയുടെ ഭാര്യയായിട്ട് കഴിയണം, എന്നാലേ ഈ തറവാടിന് നിലനിൽപ്പുണ്ടാകൂ. ഞാൻ ചെയ്യുന്ന ഈ ഉപകാരത്തിന് ഈ തറവാട്ടിലുള്ള എല്ലാവരും എന്നോട് കടപ്പെട്ടവരാണ്. ഞാനത് നിർത്തിയിട്ട് എന്റെ പാട്ടിന് പോയാൽ നിന്റെ മുത്തശ്ശി വന്ന് എന്റെ കാല് പിടിക്കും. കാണണോ നിനക്കിത്? കാണണോടി എന്നൊക്കെ മൈഥിലി ചോദിക്കുന്നു. ഇത് നിന്നോട് എനിക്കുള്ള പ്രതികാരമാണ്, അതിനുള്ള കണക്ക് വീട്ടുകയാണ് ഞാൻ എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, എനിക്കറിയാടി എന്ത് വേണോന്ന്, നിന്നെ ഞാനത് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് മീനാക്ഷി മുറുക്കി പുറത്തേക്ക് പോയി. ഈ സമയം കാർത്തി ആ ഭക്ഷണം കഴിക്കാതെ അവിടെ വെച്ചിരിക്കുകയാണ്. മീനാക്ഷി അവിടേക്ക് വരുന്നു. കാർത്തിയേട്ടാ എന്ന് വിളിച്ചപ്പോൾ എന്താ മീനാക്ഷി എന്ന് കാർത്തി ചോദിക്കുന്നു. അതെ, ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കണം, ഞാൻ വന്ന് പറഞ്ഞിട്ട് ബെഡ്റൂമിലേക്ക് പോകാവൂ എന്നും മീനാക്ഷി പറയുന്നു. ആ ബെഡ്റൂമിൽ വെച്ച് ചിലരോട് പോലീസ് മുറിയിൽ വയലന്റ് ആകാതിരിക്കാൻ ഒരു കാര്യമുണ്ട്, അത് സസ്പെൻസ് ആണ്, പിന്നെ പറയാമെന്ന് മീനാക്ഷി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. സംശയത്തോടെ കാർത്തി ഇരിക്കുന്നു. എന്താണ് മീനാക്ഷി ഒപ്പിക്കാൻ പോകുന്നത് എന്ന് കാർത്തി വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം കിച്ചണിൽ നിൽക്കുകയായിരുന്നു ജയറാം.
കുറച്ച് കാപ്പി ഇടുകയാണ് ജയറാം. എന്നിട്ടത് ഫ്ലാസ്കിലേക്ക് പകർത്തി ഒഴിച്ചു. ജയറാം അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ ആ ജോലിക്കാരി തറയിൽ കിടക്കുന്നത് കാണുന്നു. ഇതെന്താ ഇങ്ങനെ തറയിൽ കിടക്കുന്നത്, ബെഡ്ഷീറ്റ് ഇല്ലേ എന്ന് ചോദിക്കുന്നു. ബെഡ്ഷീറ്റ് ഞാൻ ചോദിക്കാൻ മറന്നുപോയെന്ന് അവർ പറയുന്നുണ്ട്. ആവശ്യമുള്ളത് ചോദിച്ചു വാങ്ങണം, ജോലി ചെയ്തിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഇവിടെയുള്ള ആൾക്കാരെ കുഴപ്പക്കാരൊന്നുമല്ല. ശരി, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ജയറാം അവിടെ നിന്ന് പോകുന്നു. ആ ടേബിളിന്റെ അരികിൽ ഇരുന്ന് ഉറങ്ങുകയാണ് ആ ജോലിക്കാരി. ഇതേ സമയം കാർത്തി വെയിറ്റ് ചെയ്യുകയായിരുന്നു. മീനാക്ഷി അവിടെ എത്തി. എന്നെ കാത്തു നിന്ന് മുഷിഞ്ഞു എന്ന് ചോദിക്കുന്നു. നിന്നെ കാണാത്തതിലുള്ള മുഷിവേ ഉള്ളൂ എന്ന് കാർത്തി. ആ മൈഥിലി ബെഡ്റൂമിലെ കടപ്പുറത്തേക്ക് വന്ന ഇംഗ്ലണ്ടുകാരിയെ പോലെ ഇരിക്കും, ഇംഗ്ലണ്ടുകാരി മാതാമ്മമാര് മാതാമ്മയെ പോലെ ഇരിക്കുകയാണ്. ആ വേഷം കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. എനിക്ക് ആ യൂസ്ലെസ്സിനെ കാണുകയേ വേണ്ട, ദൈവമേ, ഇതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലുകയായിരുന്നു എന്ന് കാർത്തി. കൊല്ലുകയും മെരുക്കുകയും ഒന്നും വേണ്ട, അവളെ കാണാതിരുന്നാ പോരെ എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, ആ മുറിയിൽ പോകാതിരിക്കാൻ എങ്ങനെ പറ്റും, മുത്തശ്ശിയുടെ വാണിംഗ് അല്ലേ? മുറിയിൽ പോകാനും നമ്മുടെ കുഞ്ഞിനോടൊപ്പം കിടക്കാനും അവളെ കാണാതിരിക്കാനുമുള്ള ഒരു സൊല്യൂഷൻ ഞാൻ ചെയ്താ പോരെ? ഇത് കണ്ണിൽ കെട്ടി ഉറങ്ങിയാൽ മതി, നേരം വെളുക്കുവോളം ആ നാശത്തിന്റെ ഉപദ്രവത്തിൽ നിന്നൊരു സമാധാനം കിട്ടുമെന്ന് പറയുന്നു. കെട്ടിക്കോ കെട്ടിക്കോ, എന്നിട്ട് മീനാക്ഷി തന്നെ എന്നെ ആ മുറിയിൽ കൊണ്ടുപോയി ആക്കണം, ഇല്ലെങ്കിൽ ഞാൻ തട്ടി വീഴുമെന്ന് കാർത്തി. ഈ സമയം ആ ജോലിക്കാരിക്ക് ബെഡ്ഷീറ്റുമായി വന്നതായിരുന്നു ജയറാം. ഇത് വിരിച്ച് കിടന്നോളാൻ പറയുന്നു. മായമ്മ എന്നാണ് അവരുടെ പേര്. ഇതൊന്നും വേണ്ടായിരുന്നു സാറ്, വെറുതെ ബുദ്ധിമുട്ടിയെന്നൊക്കെ മായമ്മ പറയുമ്പോൾ ജയറാം പറയുന്നു, മായമ്മ, ഇത് ചെമ്പകമംഗലത്തെ രാജലക്ഷ്മിയുടെയും ജനാർദ്ദന കൈമളുടെയും വീടാണ്. ഇവിടെ ആരോടും ഒരു വേർതിരിവും കാണിക്കില്ല. ഇവിടെ ഞങ്ങളെ സഹായിച്ച് ജീവിക്കുന്നവരെല്ലാം ഞങ്ങളുടെ സഹോദരിയും സഹോദരന്മാരുമാണ്. ആ സമയത്താണ് മാലതി അവിടേക്ക് വരുന്നതും ഇവരുടെ സംസാരം കാണുന്നതും. അത് കണ്ട് മാലതിയാണെങ്കിൽ ദേഷ്യത്തോടെ നിൽക്കുന്നു. ഇതെന്താ പാതിരാത്രി ജയറാമും അടുക്കളക്കാരിയും തമ്മിലുള്ള ഇടപാടെന്ന് ചോദിക്കുന്നു. ജയറാമാണെങ്കിൽ ഒരു സഹോദരിയെ പോലെയാണ് മായമ്മയെ കണ്ടിരുന്നത്. ഇവിടെ താമസിക്കുന്നിടത്തോളം എന്ത് സഹായവും മായമ്മയ്ക്ക് ഞങ്ങളോട് ചോദിക്കാം, അതിന് പേടിക്കണ്ട എന്നും പറയുന്നു. എന്നിട്ട് ജയറാം അവിടെ നിന്ന് പോകുന്നു. എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ, സഹായം ചോദിക്കണമെന്ന് പറയുന്നു. പാതിരാത്രി സഹായം എന്നുദ്ദേശിച്ചത് എന്താണെന്ന് മാലതി വിചാരിച്ചു. അങ്ങനെ മാലതി അവിടെ എത്തി. ആഹാ, ജയറാം എന്ത് ജയറാമേട്ടൻ എന്താണ് നിനക്ക് കൊണ്ടു തന്നത് എന്ന് മാലതി ചോദിക്കുമ്പോൾ മായമ്മ പറയുന്നു, ഞാൻ തണുത്ത് വിറച്ച് കിടക്കുന്നത് കണ്ടിട്ട് സാറ് എനിക്ക് ബെഡ്ഷീറ്റും തലങ്ങണിയും കൊണ്ട് തന്നതാണ്. നിനക്ക് ഞങ്ങളോട് ആരുടെങ്കിലും ചോദിച്ചുകൂടായിരുന്നോ എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. ഞാനത് ചോദിക്കാൻ മറന്നുപോയെന്ന് മായമ്മ. മാലതി പോകാൻ തുടങ്ങിയപ്പോൾ കാർത്തി അവിടേക്ക് വന്നു. എന്നിട്ട് കാർത്തിയും പോയി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.